ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് എൻ്റെ കുട്ടിയുടെ കൂടെ ഒരു യാത്ര പോവുകയാണ്. യാത്ര എന്ന് പറയുമ്പോൾ ഒരുപാട് ദൂരമൊന്നുമല്ല. ദൂരമൊക്കെ ആണെങ്കിൽ ഞാൻ കുട്ടീനെ കൊണ്ടാകാറില്ല. ഇവിടെ അടുത്ത് തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ പോവുകയാണ്, മാജിക് ക്ലിനിക്കിൽ പോവുകയാണ്. കഴിഞ്ഞ ആഴ്ച പോയിട്ട് ഞാൻ പുതിയ അപ്ലയൻസൊക്കെ വായിൽ വെച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരാഴ്ച കഴിഞ്ഞിട്ട് പോകാൻ പറഞ്ഞാണ്. എനിക്കാണെങ്കിൽ ഒടുക്കത്തെ തലകറക്കവും പെയിനുമാണ്. ഇന്ന് രാവിലെ എഴുന്നേൽക്കാൻ തന്നെ പറ്റണില്ല. ഇടുപ്പ് വേദനയും നല്ല പെയിനായിരുന്നു. പക്ഷെ എൻ്റെ മുഖഭാവം കാണുമ്പോൾ ആരും പറയില്ല കേട്ടോ എനിക്ക് പെയിൻ ഉണ്ടെന്ന്. അതാണ് ഞാൻ. അപ്പോൾ അത് മാത്രമല്ല, എൻ്റെ കുട്ടീൻ്റെ കൂടെ ഇരിക്കുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അവൾ എവിടെ പോവുകയാണെങ്കിലും ഞാൻ ഞാൻ റെഡി പറഞ്ഞിട്ട് ഫ്രണ്ടിൽ വന്ന് നിൽക്കും. അത് എവിടേക്കാന്നൊന്നുമില്ല, എവിടെയാണെങ്കിലും ശരി ആൾ റെഡിയാണ്. ടാറ്റ പോവുക പറഞ്ഞാൽ പിന്നെ വേറെ ഒന്നുമില്ല അതിൽ കൂടുതൽ. പിന്നെ മാത്രമല്ല, അവിടുത്തെ സിസ്റ്റർമാർ എപ്പോൾ പോകുമ്പോഴും എൻ്റെ കുട്ടീനെ കുറിച്ച് ചോദിക്കാറുണ്ട്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കുട്ടീനെ. അപ്പോൾ അവൾക്കും അവിടെ പോണത് ഭയങ്കര ഇഷ്ടമാണ്. നോമ്പായതുകൊണ്ട് എന്തോ റോഡൊക്കെ ഇന്ന് നല്ല ഒഴിവുണ്ടായിരുന്നു. അന്ന് കോഴിക്കോട് പോകുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. റോഡൊക്കെ നല്ല ഹർത്താൽ പോലെ, തിരക്കൊന്നുമില്ല. പിന്നെ ഇന്ന് നല്ലൊരു മഴ മൂടാപ്പുണ്ട് പുറത്ത്. പക്ഷേ തിരിച്ചു വരുമ്പോൾ ഒടുക്കത്തെ ചൂടായിരുന്നു. പിന്നെ കാറിൽ പോകുമ്പോൾ പാട്ട് വെച്ചാൽ അതിൻ്റെ ഒപ്പം അവൾ കുട്ടി പാട്ട് പാടും, ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്യും. എല്ലാ പാട്ടും എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിക്കാൻ നോക്കും പാടിയിട്ട്. യാത്ര പോണ സന്തോഷം കൊണ്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ ഉമ്മ തരുന്നുണ്ട് കുട്ടി. എനിക്ക് എല്ലാവരോടും ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്നറിയോ? നമ്മൾ എത്ര പെയിൻ ഉണ്ടെങ്കിലും ദാ അതേപോലെ ചിരിച്ചിട്ടിരിക്കണം കേട്ടോ. മറ്റുള്ളവർ കണ്ടാൽ നമുക്ക് അസുഖമാണെന്ന് പറയാൻ പാടില്ല, അറിയരുത്. അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ ചിരിച്ചിട്ടിരിക്കണത്. അതുകൊണ്ട് എന്താ എനിക്ക് വയ്യാന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. അതാണ് വലിയൊരു രസം. എന്താന്ന് പറഞ്ഞാൽ എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, ഫാമിലിയുള്ളവരും പുറത്തുള്ളവരും ഫ്രണ്ട്സുകളൊക്കെ എന്നോട് ചോദിക്കും, നീ എഫ് ബിയിലും ഇൻസ്റ്റയിലും എല്ലാം നല്ല ഭയങ്കര ആക്റ്റീവാണല്ലോ, നല്ല സ്മാർട്ടാണല്ലോ, കണ്ടാലൊന്നും തോന്നില്ല, ഒരു അസുഖം ഉണ്ടെന്ന് പറയില്ല ആരും എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറയും അത് തന്നെ വേണ്ടത്. ആര് കണ്ടാലും എനിക്ക് വയ്യാന്ന് തോന്നരുത്, എപ്പോഴും ചിരിച്ചിട്ടിരിക്കുക, മറ്റുള്ളവരെ കാണിക്കാനല്ലല്ലോ നമ്മുടെ അസുഖം എന്ന് ഞാൻ എപ്പോഴും എല്ലാവരോടും അത് തന്നെ പറയാറുള്ളത്. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയിട്ട് പിന്നെ ഒരു യുദ്ധമായിരുന്നു. സത്യം പറയാലോ, ഈ ചിറിയൊക്കെ അവിടെ പോയപ്പോൾ പോയി. എനിക്ക് ഭയങ്കര പെയിനായിരുന്നു. അവിടെ പോയിട്ട് ടെൻസ് വെച്ച് പിന്നെ കുറേ ഒരു മുക്കാൽ മണിക്കൂറോളം ടെൻസ് വെച്ചിട്ടിരുന്ന്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ എൻ്റെ മസിലൊക്കെ ഉടച്ചു വിട്ട് നല്ല പെയിന് എന്ന് പറഞ്ഞാലും പോരാ, അങ്ങനത്തെ പെയിനായിരുന്നു. കണ്ണിൽ നിന്ന് പൊന്നീച്ച പറന്ന്. പക്ഷെ പക്ഷെ അതൊക്കെ ചെയ്ത് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസം ഒന്നുകൂടി പെയിന് കൂടും, തലകറക്കം എല്ലാം രണ്ട് മൂന്ന് ദിവസത്തിന് കൂടുതലാകും. പക്ഷെ മൂന്ന് ദിവസം കഴിഞ്ഞാൽ കുറച്ചൊരു ആശ്വാസം കിട്ടും.
കുറച്ച് ദിവസമെങ്കിലും ഒരു സമാധാനം കിട്ടും, ബ്ലഡ് സർക്കുലേഷനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നാലും വീണ്ടും എൻ്റെ കഴുത്തിൽ സർജറി കഴിഞ്ഞ കാരണം അത് ആ കംപ്ലൈൻറ്റ് വീണ്ടും വീണ്ടും വന്നിട്ടേ ഇരിക്കും. അത് സ്റ്റാൻഡായാലാണ് പറ്റുള്ളൂ. പക്ഷെ എനിക്ക് കുറച്ചെങ്കിലും ഒരു സമാധാനം കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഡോക്ടേഴ്സ് ചെയ്യുന്നതാണ്. നല്ല ഡോക്ടേഴ്സാണ്. അത്രയും എൻ്റെ പെയിന് എങ്ങനെയെങ്കിലും ഒന്ന് കുറച്ചൊരു ആശ്വാസം കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ എന്ത് അവർക്കാവുന്ന പോലെ അവരെന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ കാര്യം പറഞ്ഞാൽ കുറേ പ്രശ്നങ്ങളുള്ള കാരണം പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഡോക്ടേഴ്സിനെ കുറ്റം പറയാൻ പാടില്ല. കാരണം അവർ അവരിനെ കൊണ്ടാവണ പോലെ എല്ലാ ഡോക്ടേഴ്സും എന്നെ നല്ല രീതിയിൽ നന്നായി ട്രീറ്റ് ചെയ്യുന്നുണ്ട്. ഇവരുടെ പുതിയ ക്ലിനിക്ക് വേറെ ഭാഗത്ത് ഓപ്പണിംഗ് ആണ് അടുത്ത മാസം. അപ്പം ഇനി ഈ സ്റ്റെപ്പ് കയറേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.